അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാ, എനിക്ക് ഒരു വൃദ്ധയായ ഒരു മാതാവുണ്ട്. അവരെ അവരെ ഞാൻ നല്ല രീതിയിൽ സംരക്ഷിക്കുകയും അവർക്കൊരാഗ്രഹമാണ് മദീനയിലൊന്ന് കറങ്ങണമെന്ന്. അവരെ ഞാൻ തോളിലേറ്റിക്കൊണ്ട് മദീന മുഴുവൻ കറക്കുകയും ചെയ്യുകയുണ്ടായി ചെയ്യുക ചെയ്യുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സഹാബി പറയുകയാണ്, അപ്പോൾ എൻ്റെ മാതാവിനോടുള്ള കടമ ഞാൻ വീട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്, നിൻ്റെ മാതാവ് നിനക്ക് ചെയ്തു തന്നതിൻ്റെ നൂറിലൊന്നു പോലും വീട്ടിയിട്ടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. ഒരാൾ ഒരു സഹാബി വന്നിട്ട് യാ റസൂലല്ലാ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, ഞാൻ ഏറ്റവും അധികം ഏറ്റവും അധികം പ്രിയം വെക്കേണ്ടത് ആരെയാണ് എന്നാണ്, ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത് ആരെയാണ് എന്നാണ്. ഉമ്മുക്ക, നിൻ്റെ ഉമ്മയെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് ചോദിച്ചപ്പോഴും ഉമ്മുക്ക, നിൻ്റെ ഉമ്മയോട് എന്നാണ്. മൂന്നാമത് ചോദിച്ചപ്പോഴും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മുക്ക എന്നാണ്, നിൻ്റെ ഉമ്മയോട് എന്നാണ്. നാലാമത് പിൻ പറഞ്ഞത് പിന്നെ നിൻ്റെ പിതാവ് എന്നാണ്. ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ പലരും മയക്കുമരുന്നുകളും കഞ്ചാവുകളും അടിച്ചുകൊണ്ട് ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ സ്വന്തം ഉമ്മയെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നതായ പ്രവർത്തനങ്ങളാണ് കോഴിക്കോട് താമരശ്ശേരിക്കടുത്ത് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ നാം ഇതിൽ നിന്നെല്ലാം നാം മാറിക്കൊണ്ട് നാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളെയും നേടിയെടുക്കുവാനും ശ്രമിക്കുക. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം രണ്ട് വിദ്യാഭ്യാസങ്ങളെയും നാം നേടിയെടുത്തുകൊണ്ട് നാം അള്ളാഹുവിനെ നാം അറിയുക. ദിക്റുല്ലാ, അള്ളാഹുവിനെ നാം സ്മരിക്കുകയും നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.